അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, വിശുദ്ധ റമദാനിലൂടെ നമ്മൾ നേടിയെടുത്ത മഹത്തായ ഒരു ഗുണമാണ് ക്ഷമിക്കാനുള്ള മനസ്സ് എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ബഖറയിലെ 155-ാമത്തെ വചനത്തിലൂടെ നമ്മെ ഉണർത്തുന്നുണ്ട്. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. നമ്മുടെ എല്ലാം ജീവിതത്തിലുണ്ടാകുന്ന 5 പരീക്ഷണങ്ങളെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സൂക്തത്തിലൂടെ നമ്മെ ഓരോരുത്തരെയും ത്വര്യപ്പെടുത്തുന്നത്. നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നാമതായി പറഞ്ഞത് ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയം കൊണ്ടുള്ള ചില വസ്തുതകളാൽ പരീക്ഷിക്കുമെന്നാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഖൗഫ് കൊണ്ടുള്ള പരീക്ഷണം ഉണ്ടാവാറുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാത്രമല്ല, പൂർവികരായ സച്ചരിതരിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഖൗഫിനാലുള്ള പരീക്ഷണം ഇട്ടുകൊടുത്തിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത് പറയുന്നത് വൽ ജൂഅ്, വിശപ്പാണ്. വിശ്വാസികളെ, നമ്മൾ വിശുദ്ധ റമദാനിൽ നോമ്പനുഷ്ഠിച്ചപ്പോഴാണ് ആ ഒരു പ്രയാസം അല്ലെങ്കിൽ വിശപ്പിനാലുള്ള ആ ഒരു പരീക്ഷണം അറിയുന്നത്. എന്നാൽ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ധാരാളം ആളുകൾ ഇന്നും വിശപ്പ് കൊണ്ട്, പട്ടിണി കൊണ്ട് പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ നമ്മൾ ഓർക്കാറുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും പറയുകയാണ് വനക്സിൻ മിനൽ അംവാൽ. ചില ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളം സമ്പത്ത് കൊടുത്തിരിക്കും. എന്നാൽ മറ്റു ചില ആളുകൾ ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ കഷ്ടപ്പെടുന്നുണ്ട്. അവിടെയാണ് അള്ളാഹു പറയുന്നത് സമ്പത്തിൻ്റെ കുറവിനാൽ നിങ്ങളെ നാം പരീക്ഷിക്കും. പിന്നീട് പറയുന്നത് വൽ അൻഫുസ്, നഫ്സ് കൊണ്ടുള്ള പരീക്ഷണം. അതായത് നമ്മളേറെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, നമ്മെ 10 മാസം ഗർഭം ധരിച്ച് പ്രസവിച്ച ഉമ്മ, നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പ, അതുപോലെ തന്നെ നമ്മുടെ കൂടെ പിറപ്പുകൾ, അങ്ങനെയുള്ള പല ആളുകളും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടില്ലേ? അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളെ തിരിച്ചു വിളിച്ചുകൊണ്ട് റബ്ബിൻ്റെ പരീക്ഷണമുണ്ടാകുമെന്ന്. പിന്നീട് പറയാണ് വസ്സമറാത്ത്, അഞ്ചാമത്തെ പരീക്ഷണം നമ്മളേറെ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ കാർഷികോൽപ്പന്നങ്ങളിലാണ്. ചിലപ്പോൾ നമ്മൾ കൃഷി ചെയ്തത് ശക്തമായ മഴ വന്ന് പേമാരി വന്ന് അതിൽ നശിച്ചു പോകും. അതല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശക്തമായ ചൂടിലൂടെ കാർഷിക രംഗത്തുള്ള നാശനഷ്ടങ്ങൾ, അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഒന്നാമത് ഭയത്തിനാലുള്ള ചില വസ്തുതകൾ കൊണ്ടുള്ള പരീക്ഷണം, രണ്ടാമത് പറഞ്ഞത് വിശപ്പിനാലുള്ള പരീക്ഷണം, അതുപോലെ തന്നെ മൂന്നാമത് പറഞ്ഞത് സമ്പത്തിൻ്റെ കുറവിനാൽ. നാലാമത് നമ്മൾ മനസ്സിലാക്കി ഈ ആയത്തിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളെ തിരിച്ചു വിളിച്ചുകൊണ്ട്. അഞ്ചാമത് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് നമ്മളേറെ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ കാർഷികോൽപ്പന്നങ്ങളിൽ, പഴവർഗ്ഗങ്ങളിൽ. എന്നിട്ട് വിശ്വാസികളെ റബ്ബ് സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തി, വബശ്ശിരി സ്വാബിരീൻ, പ്രവാചകരെ, ഈ പരീക്ഷണ ഘട്ടങ്ങളിലെല്ലാം തന്നെ ആരാണോ സഹനം ഉൾക്കൊണ്ടത്, ക്ഷമ നെഞ്ചേറ്റിയത്, അവർക്ക് താങ്കൾ സന്തോഷ വാർത്ത അറിയിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് റമദാനിൽ നമ്മൾ ക്ഷമിക്കാൻ ശീലിച്ചു, പരിശീലിച്ചു. ആ ഒരു ക്ഷമയുടെ മനസ്ഥിതി തുടർക്കാലത്തും ഉണ്ടാവട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.